ആ കേട്ടോ, ഓ, മത്തൻ കുത്തി തടിയൻ കാ മുളച്ച്. ഡേ, അത് മുറിക്കുന്നോടാ ഇപ്പം. ഇതാ പകുതി, ഇത് കാൽഭാഗം ആവുന്നുള്ളൂ. വാ, പൊളി സാധനം. തിരിച്ചു പിടിച്ചേ, തിരിച്ചു പിടിച്ചേ. ആ, തടിയൻ കാ തടിയൻ കൊണ്ടുപോകുന്നു. അങ്ങനെ മത്തൻ കുത്തി തടിയൻ കാ മുളച്ചു കേട്ടോ.
ഈ
ഡേ, പറ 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 പറ, എങ്ങനെ വേവിക്കുന്നേ?
ഇത് കുത്തി അരിഞ്ഞ് വെളിച്ചെണ്ണയിലും പിന്നെ കുരുമുളക്, വെളുത്തുള്ളി, മസാല എല്ലാം കൂടി ഇട്ട്.
ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടാ കുഴപ്പമുണ്ടോ?
ഇല്ലില്ല, മസാല മഞ്ഞപ്പൊടിയാണ് കൃമിക്കല്ലത്. വെറുതെ വറുത്ത് തിന്നും.
വറുത്ത് തിന്നാനാന്നോ?
ആ, വറുത്ത് പിന്നെ എന്തോ മെഴുക്ക് പുരട്ടി.
ആ, വിഴുക്ക് പുരട്ടി.
മെഴുക്ക് പുരട്ടി. പിന്നെ എലിശ്ശേരി, വെറും പയറും എല്ലാം കൂടി ഇട്ട് കുത്തി ഉടച്ച് ഒരു എലിശ്ശേരി പോലെ.
എലിശ്ശേരി പോലെ. അതിന് മഞ്ഞപ്പൊടി ഇടാല്ലേ?
അത് മഞ്ഞപ്പൊടി ഇടാം.
മുളക് പൊടി?
മുളക് പൊടി ഇടാം, ഇച്ചിരി എരിക്ക് വേണ്ടി.
ആ, ശരി. അപ്പോൾ തടിയങ്കാട കൂട്ട് മത്തങ്ങ പറഞ്ഞാൽ കേട്ടല്ലേ, ഈ കൂട്ടിലൊന്ന് വെച്ച് നോക്ക്. എന്നിട്ട് കൊള്ളാമെങ്കിൽ അഭിപ്രായം പറയണം കേട്ടോ.